ക്ലിയർ കുറവുണ്ട് റബ്ബേ. ആരാളുള്ളത് നോക്കട്ടെ. ഇന്നും അരമണിക്കൂറുള്ളൂ കേട്ടോ. സെബീന, അതിന്റെ സൗണ്ട് കുറച്ചാ. സൗണ്ട് അല്ല കുറയ്ക്കേ. അതാരെ സീരിയലാണ്? അത് കുറയ്ക്കാ, സൗണ്ട് കുറയ്ക്കാൻ പറഞ്ഞ. ഇവിടെ മറ്റേ സീരിയൽ ഇട്ടപ്പോ അതിന്റെ സൗണ്ട് കുറയ്ക്കാൻ പറഞ്ഞ. ആരില്ല റബ്ബേ. ആൾക്കാർ വരും നോക്കട്ടെ. ഒരാള് വന്ന് ഒന്ന് ഹായ് ചോദിക്കുവോ? ആരാ വന്നത്? ഒരാൾ വന്നിട്ടുണ്ട്, ഒന്ന് ഹായ് ചോദിച്ചാണി. ആരെന്തും പറയുന്നില്ലല്ലോ. വോയിസ് ക്ലിയർ അല്ലേ? വോയിസ് ഇന്നും അരമണിക്കൂറുള്ളൂ കേട്ടോ. ഇന്നും ഞാൻ അരമണിക്കൂറുണ്ടാവും കേട്ടോ. പറഞ്ഞോളൂ.
രണ്ടാള്.
ഇതോടാ ഇതോടെ കമ്മൽ, ഇതോടെ മറ്റേ സാധനം.
ഒന്ന് ആയി ചോദിക്കട്ടെ. രണ്ടാമത്തെ ആളാരാ വന്നേ?
ലിപ്സ്റ്റിക്കും ലിപ്സ്റ്റിക്കും ഏബൻഡ് വാങ്ങിക്കാട്ട്.
മൂന്നാള്. ആരാ ഒന്ന് ആയി ചോദിച്ചാൽ മൂന്നാള് വന്നാല് ഒന്ന് ലൈക്ക് അടിക്കണേ. എന്താ പറഞ്ഞേ?
ഇപ്പൊ ഇപ്പച്ചിനോട് എയർബൻഡ് ഓർഡർ ചെയ്യുമെന്ന്.
ആ ചെയ്യാ പറ.
ഇപ്പൊ കാന്ത് ലിപ്സ്റ്റിക്
ആ പറഞ്ഞോളി. എന്താ ഒന്ന് മെസ്സേജ് അയക്കണോ?
നല്ല
എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക, എന്നാലേ എനിക്ക് എന്തെങ്കിലും സംസാരിക്കാൻ പറ്റുള്ളൂ. അതൊക്കെ സംസാരിക്കുമ്പോഴേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. സബ് ചെയ്യാത്തളൊന്ന് സബ് ചെയ്യട്ടോ. മൂന്നാള്. സബ് ചെയ്യാത്താളെ സബ് ചെയ്യട്ടോ.
ഇപ്പച്ചിനോട് കാലത്ത് ഓർഡർ ചെയ്യോ? ഏ അടുത്ത് ഓർഡർ ചെയ്യോ?
ആ ചെയ്യാന്ന് പറഞ്ഞില്ലേ. ഒന്ന് ലൈക്ക് അടിച്ചേ, ഒന്ന് ലൈക്ക് അടിട്ടോ. മലപ്പുറം മലപ്പുറം ഒന്ന് സബ് അടിക്കണേ. ഇത് പുതിയ ആളെ തോന്നുന്നു, ഒന്ന് സബ് അടിക്കട്ടോ. എൻ്റെ സ്ഥലം മലപ്പുറം. എന്തല്ല നമുക്ക് ഈ മാസം ഈ മാസം ഇപ്പം എന്തായാലും കഴിഞ്ഞു, ഇനി അടുത്ത മാസം കൊണ്ട് മൂന്ന് കെ ആക്കണം അതിനുള്ള ഒരു ശ്രമത്തിലാണ് ഞാനുള്ളത്. ഞാൻ മലപ്പുറം തിരൂർ. ഓക്കെ, തിരൂരാണോ? പേരെന്താ നിങ്ങളെ? വ്ലോഗറാണല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ സബ് അടിച്ചോളാം കേട്ടോ. ഞാൻ സബ് അടിച്ചോണ്ടേ, ശരി എന്നാൽ ഞാൻ സബ് ചെയ്തോളാം. പിന്നെ എന്തൊക്കെയാ? തിരൂരിൽ എവിടെയാണ് വീട്? ഞങ്ങളിപ്പോൾ വെള്ളിയാഴ്ച തിരൂർ വരുന്നുണ്ട്, തിരൂർ മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്, തിരൂരിലെ വീഡിയോ എടുക്കാൻ.
പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ പറയട്ടോ. എന്നെ കൂ എന്താ മനസ്സിലായില്ല നിങ്ങൾ പറഞ്ഞ എന്താന്ന് കേട്ടോ. എൻ്റെ എൻ്റെ കൂട്ടാകുമോ? എനിക്ക് മനസ്സിലായില്ല. ഇനി അടുത്ത ലൈവിൽ എൻ്റെ നമ്പർ വെക്കാം കേട്ടോ. നമുക്ക് ആർക്കെങ്കിലും സംസാരിക്കണമെങ്കിൽ വാട്സപ്പിൽ സംസാരിക്കാം കേട്ടോ. അടുത്ത ലൈവ് ഇട്ടിട്ട് എൻ്റെ നമ്പർ വെക്കാം. എഡിറ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട്. പിന്നെന്തൊക്കെ? ആ ചോറ് എത്തിയാ പോവാ? എനിക്കുള്ള ഉണ്ടോ? എനിക്കുള്ള ചോറുണ്ടോ? അതെന്താ? ഹൈ ഏ ചോറോ? പള്ളിയിലത്തെ ചോറ് ഏറ്റ് വേണം. അപ്പൊ എനിക്കുണ്ടോ ചോദിച്ചാ ഞാൻ.
ഓർഡർ ചെയ്യും.
ആ ചെയ്തോളാം ചെയ്തോളാം, സബ്സ്ക്രൈബ് ചെയ്തോളാം കേട്ടോ.
ഓർഡർ ചെയ്യാം, ഓർഡർ ചെയ്യാം.
ഞാൻ ചെയ്തോളാം കേട്ടോ. ആ ഓർഡർ ചെയ്യാം. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തോണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ചെയ്യാൻ കഴിയില്ലല്ലോ. ഞാൻ ലൈവ് കട്ടായതിൻ്റെ ശേഷം ചെയ്തോളാം കേട്ടോ.
എന്തെങ്കിലും
പിന്നെന്തൊക്കെയാ? തിരൂരിൽ ഞാൻ ലൈവ് ഇടാ വിചാരിച്ചിരിക്കുകയാണ്. തിരൂർ വന്നിട്ട് ഇനി ഫുള്ള് ലൈവ് തന്നെയാണ്. എന്താ വെച്ചാൽ നമുക്ക് മൂന്നൊക്കെ ആവണം പെട്ടെന്ന്. നിങ്ങളൊന്ന് സബ് അടിക്കുക കേട്ടോ, സബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? പത്ത് മിനിറ്റ് പത്ത് ഒമ്പത് മിനിറ്റ് കഴിഞ്ഞില്ലേ? ആളുകൾ കുറവാണല്ലോ റബ്ബേ. ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല ഇൻഷാല്ല. ഞങ്ങൾക്ക് മൂന്ന് കെ ആന്ന് ഗിവ് കൊടുക്കണ്ടേ? അപ്പം അതിനുള്ള മൂന്ന് കെ ആക്കാണ് പെട്ടെന്ന്.
ഗിവ് അവേ പ്രഖ്യാപിക്കണം, അതിനുള്ളൊരു ഇതിലേക്ക് പോവാണ്. ഇതല്ലേ എൻ്റെ വക ഒരു ഫ്രീ ഒരു സമ്മാനം. Give away give away give away. പിന്നെന്തൊക്കെ, ആരും എന്തും പറയില്ലല്ലോ, ഒരാൾ മാത്രമേ സംസാരിക്കണുള്ളൂ എന്നോട്. ആരോ ഒരാൾ കയറിയിട്ടുണ്ട്. ഒന്ന് ഹായോ അല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലുമൊക്കെ ചോദിക്കടോ. ഞാൻ അതൊക്കെ അരമണിക്കൂറേ വരില്ല, ഇപ്പോൾ ഇനി അരമണിക്കൂർ മുതൽ വരാനുള്ള പരിപാടിയാണ് സ്ഥിരമായിട്ട്. എല്ലാവരും ലൈക്ക് അടിച്ചേ, ഒന്ന് ലൈക്ക് അടിക്കടോ, ലൈക്ക് അടി ലൈക്ക് അടി. ഷീറം കെ ഹായ്. ആ ഹായ് ഹായ്. പിന്നെന്താ, ലൈക്കടി ലൈക്കടി ലൈക്കടി. നാല് പേരുണ്ടല്ലോ, ഒന്ന് ലൈക്കടി. സബ് അടിക്കാത്തവരും സബ് അടിക്കണേ. പെട്ടെന്ന് മൂന്ന് കെ ആവേണ്ടതുണ്ട്, അതിനാണ്. പിന്നെന്താ പിന്നെന്താ പറഞ്ഞോളി. രണ്ട് പേരുണ്ടല്ലോ, ആരും എന്ത് ചോദിക്കുന്നില്ലല്ലോ, എന്ത് പറ്റി? എന്തെങ്കിലുമൊക്കെ മെസ്സേജ് അയക്കി, എന്തെങ്കിലുമൊക്കെ ചോദിക്കി. സൗണ്ട് കേൾക്കുന്നുണ്ടോ? പന്ത്രണ്ട് മിനിറ്റ് ആയിട്ടോ, എല്ലാവരും പോയില്ലേ? ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ആരത്?
പിന്നെന്താ, ആരും ഒന്നും പറയില്ലല്ലോ. അല്ലോ, എന്ത് പറ്റിപ്പത്? ആരും മിണ്ടുന്നില്ല. എന്റെ സൗണ്ട് കേൾക്കില്ലേ? എന്താ സംഭവം എന്താണെന്നൊരു പിടുത്തം കിട്ടില്ല. ഹായ് ചോദിക്കോ, ഹായ് ചോദിക്കൂ. എന്നാ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ചോദിക്കട്ടോ. എന്തെങ്കിലുമൊക്കെ പറയട്ടോ. എന്തും മുണ്ടില്ലല്ലോ ആൾക്കാർ ഒക്കെ വന്ന് പോവാനുള്ള റബ്ബേ. ആരും എന്തും ചോദിക്കുന്നില്ലല്ലോ. ഒരാൾ വന്നിട്ടുണ്ട്. വന്ന് പോവാനുള്ള ഒന്ന് ഹായ് ചോദിക്കടാ, എന്തെങ്കിലുമൊക്കെ പറയടാ. പതിനഞ്ച് മിനിറ്റ് ഇരുപത്തെട്ട് സെക്കൻഡായി. എന്തെങ്കിലുമൊക്കെ പറയട്ടോ എല്ലാവരും. ഒരാളിപ്പോൾ ലൈവ് ഉണ്ടല്ലോ. ഞാൻ പോവാൻ നേരത്തെ കുറേ ആൾക്കാരാണ്ട് കയറി വരും. പൊതുവെ ഉള്ളതാ, ഞാൻ പോവാൻ നേരത്താണ്ട് വരും. പറ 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 പറ, വോയിസ് മെസ്സേജ് അയക്ക്, മെസ്സേജ് അയക്ക്.
ലൈക്കടി ലൈക്കടി ലൈക്കടി, പെട്ടെന്ന് ലൈക്കടി.
പോട്ടക്കി.
എന്ത് മനസ്സിലായില്ല. ഒന്ന് മെസ്സേജ് അയക്ക്, മെസ്സേജ് അയക്ക്, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്
നാളെ എപ്പാ പോയത്? ജാമ്യം വേണ്ടിട്ട് പട്ടിണിക്കാ പോട്ടക്കി.
പെട്ടെന്ന് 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 വരി, പെട്ടെന്ന് വരി, പെട്ടെന്ന് വരി. ഒരാൾ വന്നല്ലോ. എന്തെങ്കിലും ഒന്ന് പറയടാ, ഒന്ന് എന്തെങ്കിലും പറയ്, ഒന്ന് ഹായ് ചോദിക്കി, എന്തെങ്കിലും ഒന്ന് പറയ്. പതിനേഴ് സെക്കൻഡ്. ഒരാൾ വന്ന് ഹായ്, എന്താ വിശേഷം, സുഖം തന്നെയല്ലേ? ഒന്ന് ലൈക്ക് അടിച്ചു പോയി, ഒന്ന് സബ് അടിക്കണേ. സുഖം തന്നെയല്ലേ? മലപ്പുറം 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 അറിയോ? അവിടെയാണ് എൻ്റെ സ്ഥലം, മലപ്പുറം ചേലേമ്പ്ര. പറഞ്ഞോളൂ പറഞ്ഞോളൂ, അടുത്ത ആള്. ഒന്ന് സബ് അടിച്ചില്ല, ഒന്ന് സബ് അടിക്കണം. നമുക്ക് പെട്ടെന്ന് മൂന്ന് കെ ആക്കണം, അതിനുള്ളൊരു ശ്രമത്തിലാണ്. ഏ, പന്തളാണോ? Okay okay okay. എന്ത് ചെയ്യുന്നു? പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ? അതെന്താ മറ്റേ ഇതിൽ ആധാരത്തിൻ്റെ അല്ലേ? ഇവിടെ ഉപ്പാനോട് പറഞ്ഞതാ.
പന്തളം പന്തളം, ഓക്കെ, ഞാൻ പന്തളം. ഇല്ല ഇല്ല, കഴിച്ചിട്ടില്ല, കഴിക്കാൻ പോണം, കുറച്ച് കഴിയട്ടെ. കഴിച്ചിട്ടില്ല, കഴിക്കണം. കിടക്കാനായില്ലല്ലോ. ഈ തിരൂരുള്ള ആളൊന്ന് കാണാൻ പറ്റുമോ? ഞാൻ തിരൂര് വരുന്നുണ്ട് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച തിരൂര് വരുന്നുണ്ട് കേട്ടോ. അര മണിക്കൂറുള്ളൂ, എല്ലാ ദിവസവും ഉണ്ടോ അരമണിക്കൂർ? പറഞ്ഞോളൂ പറഞ്ഞോളൂ. ആണ് ആൺകുട്ടിയല്ല മോനെ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഓ സോറി സോറി, എൻ്റെ അടുത്ത് സോറി. ഓക്കെ, അല്ല ഞാൻ തിരൂരാന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരൂര് വരുന്നുണ്ടെന്ന് പറഞ്ഞതാണ്. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല, സോറി കേട്ടോ. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ എനിക്ക് തേർട്ടി വണ്ണ് തേർട്ടി വൺ കേട്ടോ, മുപ്പത്തി ഒന്ന് വയസ്സ്. ഓക്കെ ശരി, നെറ്റ് തീർന്നു കേട്ടോ.